നമസ്കാരം. ബിഗ് ബോസിന്റെ ബിഗ് ബോസ് തുടങ്ങിയ രണ്ട് ദിവസമായപ്പോഴേക്ക് വലിയ മാലപ്പടക്കങ്ങളാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തീപ്പാറും ഡയലോഗുകളും മറ്റുമൊക്കെ ആയിട്ട് ബിഗ് ബോസ് അങ്ങനെ കസറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ അംഗത്തിനായിട്ട്, അതായത് ബിഗ് ബോസ് അംഗത്തിനായിട്ട് ഒരു കോമണർ ഉൾപ്പെടെ പത്തൊൻപത് മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴുള്ളത്. എന്തായാലും ഇത്തവണ ഭൂരിഭാഗം പേരും പ്രേക്ഷകർക്ക് സുപരിചിതരാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അറിയുന്ന ആളുകളായതുകൊണ്ട് നമ്മൾ അവരെ തേടി പിടിച്ച് പോകേണ്ട ആവശ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നമുക്ക് മിനിസ്ക്രീനിലൂടെയും ഒക്കെ അറിയുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ കോമണറായിട്ടുള്ള അനീഷിനെ കുറിച്ചിട്ടാണ്. അനീഷിനാണ് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളത് എന്ന് പറയാം. തുടക്കം മുതൽ തന്നെ ഒരു തീപ്പൊരിക്ക് തുടക്കം കുറിച്ചത് അനീഷ് തന്നെയായിരുന്നു. അതുകൊണ്ട് അനീഷിനെതിരെ തന്നെയാണുള്ളത്. മാത്രമല്ല രേണു രേണുവിനെയാണ് എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു ഒരു ഗെയിമാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം രേണുവിനെ പിടിച്ചാലേ കാര്യം നടക്കൂ എന്നുള്ള രീതിയിലാണ് ഒരു കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലുള്ള പത്തൊൻപത് താരം, ഒന്ന് സീരിയൽ താരം അനുമോള്, നടൻ ആര്യൻ കതൂരിയ, പിന്നെ കൊച്ചിൻ കലാഭവന്റെ മിമിക്രി താരം കലാഭവൻ സരിക, ഗായകൻ അക്ബർ ഖാൻ, പിന്നെ R J R J Binsi, Oniyal Sabu, നടി ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യൻ, പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അഭിലാഷ്, നെവിൻ ക്രാപഷ്യസ്, പിന്നെ ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ, മോഡൽ ജിസേൽ തക്രാൾ, പിന്നെ നടി ശൈത്യ സന്തോഷുണ്ട്, രേണു സുധിയുണ്ട്, നടൻ അപ്പാനി ശരത്തുണ്ട്, സീരിയൽ നടൻ ഷാനവാസ് ഉണ്ട്, യൂട്യൂബർ റെന ഫാത്തിമയുണ്ട്, ഷാരിഖുണ്ട്, മുൻഷി രഞ്ജിത്ത്. ഇവരൊക്കെയാണ് നമ്മൾ ഈ സീസണിലെ മത്സരാർത്ഥികളായി എത്തിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് നമ്മുടെ രേണും അനീഷാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയായിട്ടിരിക്കുന്നത്. ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോകുന്നുണ്ട്. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ തുടക്കം കുറിച്ച് വെക്കുന്ന ഷാനവാസ് തന്നെയാണ്. പിന്നെ അപ്പാനി ശരത്ത് ആ ഒരു ടീമിലെ വലിയ സംഭവമായിട്ട് വരാനുള്ള ഒരു പരിപാടിയിലേക്കൊക്കെയാണ് പോകുന്നത്. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ, ഇപ്പൊ കഴിഞ്ഞ കറണ്ട് എപ്പിസോഡിലുള്ള ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ നന്നായിട്ട് അറിയാം, രേണുവിനെ തന്നെയാണ് എല്ലാവരും മണിയടിച്ചുകൊണ്ടിരിക്കുന്നത്. രേണുവിന് ഇഷ്ടമില്ലാത്ത കുറച്ച് പേരുണ്ടായിരിക്കാം, പക്ഷെ രേണുവിനെയാണ് അധികം പേരും പാമ്പർ ചെയ്ത് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് തന്നെയാണ് renusudhi എന്നൊരു ഗെയിം സ്ട്രാറ്റജിയാണ് ഇപ്പോൾ അവിടെ പോകുന്നത്. അപ്പോൾ അതൊക്കെ മാറി മറിയടിക്കും, അത് കാത്തിരിക്കാം. എന്തായാലും രേണുവിന് പല കളികളും ഇനി പുറത്തു വരാനിരിക്കുകയാണല്ലോ. അപ്പോൾ ഇപ്പൊ നടന്നത്, ഇനി വരാനിരിക്കുന്ന ആ ഒരു ഇതിൽ പറയുന്നത്, renusudhi ഇഷ്ടമില്ലാത്ത ഇപ്പോൾ ഒരു ഇത് ഗെയിമിൽ കൊടുത്തേക്കുന്നത് ഇഷ്ടമില്ലാത്ത ഒരാളെയും ഇഷ്ടമുള്ള ഒരാളെയും സെലക്ട് ചെയ്യാൻ പറഞ്ഞു ഈ പത്തൊൻപത് പേരിൽ നിന്ന്. അതിൽ പല ചിലർ രണ്ട് മൂന്ന് പേര് രേണു സുധിയുടെ ഇഷ്ടമില്ലാത്ത ഒരാളിൽ renusudhi പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അധികം പേരും അനീഷിനെയാണ് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത് അനീഷിനെതിരെയാണ്. ഇഷ്ടമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞ പേര് പറഞ്ഞ അധികം പേരും നെഗറ്റീവ് പറഞ്ഞിരിക്കുന്നത് അനീഷിന്റെ പേരാണ്. പക്ഷേ ഇതിൽ ഒരു എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഗായകനായിട്ടുള്ള അക്ബർ ഖാൻ ഒരു ഇഷ്ടമില്ലാത്ത ഒരാളെയും ഇഷ്ടമുള്ള ഒരാളെയും സെലക്ട് ചെയ്തു. അതിൽ ഇഷ്ടമില്ലാത്ത ഒരാൾ എന്ന് അക്ബർ സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ രേണു സുധിയാണ്. അത് മാത്രമല്ല, ഈ ഇഷ്ടമുള്ള ഉള്ള ഒരാളെയും ഇഷ്ടമില്ലാത്ത ഒരാളെയും സെലക്ട് ചെയ്തതിന് ശേഷം ആ ഇഷ്ടമില്ലാത്ത ആൾ എന്തുകൊണ്ടാ കാരണം എന്ന് ചോദിക്കുകയും അതുപോലെ തന്നെ അവർക്കൊരു ഒരു നിക് നെയിം, നിക് നെയിം ഒന്നുമല്ല, ഒരു ഇരട്ട പേരിടാൻ പറഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് നെയിം ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അക്ബർ രേണുവിനിട്ട ഇരട്ട പേര് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് എന്നാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഭയങ്കര ടോക്സിക് ആണ് രേണു എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ ഒരു ഒരു വലിയൊരു സംഭവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നുണ്ട്. ഒരു തീപ്പൊരി എന്തായാലും തീപ്പൊരിക്ക് അക്ബർ തുടക്കം വെച്ചിട്ടുണ്ട് എന്ന് ഏകദേശം മനസ്സിലായി. അപ്പോൾ ഓരോരുത്തരും ഓരോ ആളുകളും ഓരോ താരങ്ങളും ഓരോ മത്സരാർത്ഥികളും തങ്ങളുടേതായിട്ടുള്ള പുതിയ പുതിയ അടവുകൾ പുറത്തേക്ക് എടുത്തു തുടങ്ങി എന്ന് വേണം പറയാൻ. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ ഏഴുമായി ബന്ധപ്പെട്ട് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വളരെ നേരത്തെ തന്നെ ഇടം പിടിച്ച വ്യക്തി തന്നെയായിരുന്നു renusudhi എന്ന് പറയുന്നത്. കാരണം നേരത്തെ തന്നെ വിവാദങ്ങളും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ വന്നത് രേണു സുധിക്കായിരുന്നു. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് renusudhi എന്നതിനാൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബിഗ് ബോസിൽ ഒരു പാമ്പറിങ് കൂടുതൽ നമ്മുടെ രേണു സുധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ രേണു ബിഗ് ബോസിലേക്ക് എത്തിപ്പെടുകയും ചെയ്തതോടെ നമ്മുടെ കളികളൊക്കെ ഒന്ന് മാറി മറിഞ്ഞ് മറിഞ്ഞിട്ടുണ്ട്. എന്തായാലും രേണു ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം രേണുവിനെ കുറിച്ചുള്ള ചർച്ചയാണ് എങ്ങും ഉള്ളത്. രേണു എത്തിയതിനു ശേഷം ഏറ്റവും വലിയ ചർച്ചാ വിഷയമായത് എത്ര രൂപ പ്രതിഫലത്തിനാണ് രേണു ബിഗ് ബോസിലേക്ക് എത്തിയതെന്നാണ് ചോദിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം രേണുസുധിയാണെന്ന് പിങ്ക് ഹെവൻ എന്ന പേജിൽ വന്ന ഒരു കുറിപ്പിൽ അവകാശപ്പെടുന്നുണ്ട്. ആ കുറിപ്പിന് പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ബിഗ് ബോസ് രേണുവിനെ കൊത്തിക്കൊണ്ട് പോയത് പൊന്നും വില കൊടുത്ത്. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങുന്ന താരം രേണുസുധിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും രേണുസുധിക്കും ദിവസം അൻപതിനായിരം രൂപയാണ് സാലറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിന്റെ ചില സുഹൃത്തുക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണത്രേ രേണു ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തി നിൽക്കുന്ന രേണു ബിഗ് ബോസിനായി നൂറ് ദിവസങ്ങൾ മാറി നിൽക്കുന്നത് കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം രേണു തയ്യാറായില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ഒരു ലക്ഷം രൂപ ദിവസ ശമ്പളമാണ് രേണു ആവശ്യപ്പെട്ടത്. വിലപേശലുകൾക്കൊടുവിൽ അത് അൻപതിനായിരത്തിൽ ഉറപ്പിക്കുകയായിരുന്നു. ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു രേണു. രേണുസുധിയുടെ ആ ഒരു മുന്നിൽ നിൽക്കുന്ന അത് ആ ഒരു മുൻപിൽ നിൽക്കുന്ന ആ ഒരു സംഭവ സമയം ശരിക്കും ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെല്ലാം ബാധിക്കുന്നതാണ് ആ ഒരു ഇപ്പോഴുള്ള ഒരു ഫെയിം. അപ്പോൾ ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് രേണു ഒരു ലക്ഷം ആവശ്യപ്പെട്ടത്. രേണുവിന് ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരെയും വിമർശകരെയും ബിഗ് ബോസിന്റെ വരിക്കാരാക്കുക എന്നൊരു ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു അധികൃതർ ഇത്രയും വലിയ തുക നൽകി രേണുവിനെ കൊണ്ടുപോകുന്നത്. അതിന്റെ ഗുണം ഇന്നത്തോടെ തന്നെ അവർക്ക് ലഭിച്ചു തുടങ്ങുകയും ചെയ്തു. രേണുവിനെ സ്ക്രീനിൽ കണ്ടതോടെ ചാനൽ വ്യൂവർഷിപ്പ് റോക്കറ്റ് പോലെ കയറിപ്പോയെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ആകെ രേണുവും ബിഗ് ബോസും നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ദിവസം രേണുവിനെ പിടിച്ചു നിർത്താൻ ബിഗ് ബോസ് ശ്രമിക്കുമെന്ന കാര്യവും എന്തായാലും ഉറപ്പാണ്. അതൊരു ഉറപ്പായി കഴിഞ്ഞു. രേണുവാണ്, കാരണം കയറി അപ്പം തന്നെ മുതലുള്ള സംഭവങ്ങൾ നമുക്കറിയാം. രേണു രേണു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോഴും രേണുവിനെ അവിടെ പാമ്പർ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലേക്കൊക്കെ നമ്മൾ ഒരു ചർച്ചയായിട്ട് പോകുന്നു. കാരണം രേണു അവിടെ അത്രയും പേര് രേണു രേണുവിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത് അധികമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ. മാത്രമല്ല ചില ടാർഗറ്റ് രേണു രേണു രേണുവിനൊപ്പം രേണുവിൻ്റെ ആ ഒരു ഗെയിം നടത്തി കഴിഞ്ഞാൽ ആ ഒരു അവര് അത് ശ്രദ്ധിക്കപ്പെടും. രേണുവിൻ്റെ രേണു ഇപ്പോൾ ഒരു വഴക്ക് കൂടുകയാണെങ്കിലും സ്നേഹിക്കുകയാണെങ്കിലും ചർച്ച ചെയ്യുകയാണെങ്കിലൊക്കെ അത് അത് നമ്മൾ ശ്രദ്ധിക്കപ്പെടും എന്നുള്ള ഒരു തോട്ട് അവിടെയുള്ള എല്ലാ സ്റ്റാർസിനും ഉണ്ട്, എല്ലാ മത്സരാർത്ഥികൾക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കളി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അനീഷ്, റെന ഫാത്തിമ, രേണു, ഷാനവാസ് എന്നിവരെല്ലാം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും മികച്ച രീതിയിൽ തന്നെയാണ് സ്ക്രീൻ സ്പേസ് സ്വന്തമാക്കിയിട്ടുള്ളത്. തലവേദനയെ ചൊല്ലിയിട്ട് അഭിലാഷും രേണുവും തമ്മിൽ തമ്മിലും ഷാനവാസും അനീഷും തമ്മിലും നടന്ന ഏറ്റുമുട്ടലുകളുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനൊക്കെ ഹൈലൈറ്റ് ആയി കടന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ പറഞ്ഞ പോലെ നമ്മളെ രേണു സുധിന്റെ സെക്കൻഡ് നെയിം ആയിരിക്കും ഈ എപ്പിസോഡിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഹൈലൈറ്റും ആകാൻ പോകുന്നത്. പിന്നെ അഭിലാഷും രേണുവും തമ്മിലുള്ള തർക്കത്തിൽ യഥാർത്ഥത്തിൽ അഭിലാഷാണ് സ്കോർ ചെയ്തതെന്നാണ് മുൻ ബിഗ് ബോസ് താരമായ സായി കൃഷ്ണ വിലയിരുത്തിയത്. പിന്നെ അഭി പോയി ചൊറിഞ്ഞപ്പോൾ രേണു പുറത്തു ചാടി. വേദനിക്കുന്ന തലയും കുലുക്കിയുള്ള രേണുവിന്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി ഇത് ഫേക്ക് ആണെന്ന്. തലവേദന എന്നതൊക്കെ ആർക്കും ഈസിയായി പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്. ആർക്കും അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കാര്യവും അല്ലാത്തതുകൊണ്ട് തന്നെ അത് ആർക്കും പറയാവുന്നതാണല്ലോ. ഷാനവാസും മനീഷും തമ്മിലുള്ള തർക്കം കണ്ടപ്പോൾ വലിയ ചിരിയാണ് സത്യം പറഞ്ഞാൽ വന്നതെന്നാണ് സായി പറയുന്നത്. നല്ല സാധനമായിരുന്നു അത്, കണ്ടിരിക്കാനുള്ളതുണ്ടായിരുന്നു. അവിടെ അനീഷ് കളിച്ചു, സ്ക്രീൻ സ്പേസും കിട്ടും. ചിലർ അങ്ങനെയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിക്ക് നിർബന്ധമായും തൻ്റെതായ ഒരു കണ്ടന്റ് കൊടുക്കണമെന്ന് വാശിയുണ്ടായിരുന്നു. അതിനുവേണ്ടി ഇങ്ങനെ നടക്കും. അങ്ങനെ എവിടെ നിന്നെങ്കിലും കണ്ടന്റ് കിട്ടി നാലൊച്ചയും ബഹളവും ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ന് renusudhi കാണിച്ച മാതിരി ഇന്നത്തേക്കുള്ള കണ്ടന്റായി എന്ന് എന്ന് ഞാൻ പോവുകയാണെന്ന രീതിയിൽ അടങ്ങിയിരിക്കുമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. തലവേദനയിൽ മുങ്ങിയ ദിവസമായിരുന്നു മൊത്തത്തിൽ കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്നത്. ഇതിനിടയിൽ തന്നെ വലിയ തോതിൽ സൈഡായി പോയ ആളുകളും ഉണ്ടായിരുന്നു. ബിൻസി, ബിന്നി, ഒനീൽ, നവീൻ എന്നിവരൊക്കെ പ്രതീക്ഷ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഒനിയിലൊക്കെ വരും, നവീൻ യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല, നല്ല എനർജിയുള്ള വ്യക്തിയാണെന്നാണ് പറയുന്നത്. അവരൊക്കെ ഇനി മുന്നിലേക്ക് കളിച്ചു വരും എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി നല്ല മത്സ ഇനി തുടക്കമാണല്ലോ, തുടക്കത്തിലുള്ളവരൊക്കെ ലാസ്റ്റ് ഒരു ലാസ്റ്റിലേക്കായ ഒരു അവസ്ഥയാണ് വരാറുള്ളത്. നമുക്ക് കണ്ടറിയാം. എന്തായാലും മറ്റുള്ളവരുടെ ഗെയിമൊക്കെ കുറച്ച് കഴിയുമ്പോൾ തന്നെയായിരിക്കും തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് കണ്ടറിയാം. എന്തായാലും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്നിരുന്നാലും വേണ്ട പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ അടുത്ത എവിഷ എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും മുന്നിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അധികം വൈകിപ്പിക്കാതെ തന്നെ മറ്റുള്ളവരുടെ ഗെയിമൊക്കെ അവർ പുറത്ത് എടുക്കുന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും Appani ശരത്തിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രകടനമാണ് ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പാനി, അക്ബർ, അഭിലാഷ് എന്നിവരുള്ള ഒരു ബെൽറ്റ് അവിടെ എപ്പോഴും സെറ്റാകുന്നുണ്ട്. എന്നാൽ അവർ തമ്മിൽ അടു അടുപ്പിക്കാനുള്ള പണി ബിഗ് ബോസ് ചെയ്യും. അവരെ തമ്മിൽ അടുപ്പിക്കും എന്നുള്ള ഒരു സംഭവം എന്തായാലും പുറത്ത് വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അവർ തമ്മിൽ ഉം അപ്പോൾ എപ്പോഴും നോക്കിക്കോളൂ, അടി പൊട്ടിക്കാനുള്ള പണി ബിഗ് ബോസ് ചെയ്യുക മോർണിംഗ് ടാസ്കിലാണ് ചെയ്യാറുള്ളത്. രണ്ടാമത് അടി പൊട്ടാനുള്ള ഹോട്ട്സ്റ്റാറിന്റെ ടാസ്കിലാണ്. അവിടെയാണ് ഇതിന്റെ കളികൾ കടക്കുന്നത്. ഇനി അതിനുള്ള വെയിറ്റിംഗിലാണ് എല്ലാ പ്രേക്ഷകരുള്ളത്. എന്നാലും ബിഗ് ബോസ് താരങ്ങൾക്ക് നേരെ മുൻ ബിഗ് ബോസ് താരങ്ങൾക്ക് അവർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് അവിടുത്തെ സംഭവങ്ങൾ എന്നൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർ അവരെ പ്രഡിക്ഷൻ എന്തായാലും തെറ്റില്ല. അപ്പോൾ നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. പിന്നെ നമ്മുടെ നാളെ രാവിലെ മുതൽ അബി കയറി രേണുവിനെയും അനീഷ് അനീഷ് അടുത്ത ആളെയും പിടിക്കും. ഇത് ഇങ്ങനെ നിരന്തരമാകുമ്പോൾ വ്യക്തി വൈരാഗ്യം വരികയും അവിടെ കളി മാറുകയും ചെയ്യും എന്നാണ് സായി പറയുന്നത്. അവിടെയാണ് ശരിക്കും കളി മാറുന്നത്. അനീഷ് ഒറ്റയ്ക്ക് പോകാൻ ശ്രമിച്ചാൽ അപ്പുറത്ത് രേണുവും അതേ സ്ട്രാറ്റജി തന്നെ പുറത്തെടുക്കും. ഷാനവാസ് കോമഡി ലെവലിൽ ക്ലിക്ക് ആകുമെന്നാണ് തോന്നുന്നത്. പക്ഷേ മറ്റേ വസ്ത്രത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം നടത്തിയത് പോലുള്ള വർത്തമാനം പറയാതിരുന്നാൽ മതിയെന്നാണ് പറയുന്നത്. അല്ലാതെ ഒരു കുലപുരുഷൻ സെറ്റപ്പിലേക്ക് പോവുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഗിസൈലിന്റെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ വസ്ത്രം മോശമാണെന്ന് പറഞ്ഞാൽ അവർ എടുത്തിട്ട് അടിക്കും. ബിഗ് ബോസ് ടീമിനും പ്രേക്ഷകർക്കുമൊക്കെ എല്ലാവർക്കും ആവശ്യം അടിയാണ്. പക്ഷേ രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്കും മികച്ച സ്റ്റോറി ലൈൻ വേറെ വരും, അത് ഉറപ്പാണല്ലോ. ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ നമുക്കെല്ലാം കൂടി ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്തൊക്കെയാണ്. ചിലർ കളി തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പൊ അത് കാണാനും ആളുകൾക്ക് താല്പര്യം ഉണ്ടാകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും കളികൾ മാറി മറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്ത ഓരോ ഓരോ ദിവസവും ഓരോ മത്സരാർത്ഥികൾ അവരുടേതായിട്ടുള്ള ഗെയിം പുറത്തേക്ക് എടുക്കും തന്നെയാണ് ഉറപ്പാണ്. കാരണം എവിക്ഷനൊക്കെ എല്ലാത്തിലും ഉള്ളതുകൊണ്ട് എല്ലാവരും സൈഡാവാതെ മുന്നോട്ട് കളിക്കുമെന്ന് തന്നെ ഉറപ്പാണ്. കാരണം അവരെല്ലാം മിണ്ടാതിരിക്കുന്നത് എന്താണ് അവിടുത്തെ ഒരു ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് പുറത്ത് വരാനുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും ആ ഒരു ഗെയിം കാണാനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് പലരും. മിണ്ടാപ്പൂച്ച കലപടയ്ക്കും എന്ന് പറയുന്നവർ പലരും പലരും മിണ്ടാതിരിക്കുന്ന പതുങ്ങിയിരിക്കുന്ന പൂച്ചകളൊക്കെ മുന്നോട്ട് ചാടി അടിപൊളിയാക്കുന്നത് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കണ്ടറിയാം. Waiting.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.